പറഞ്ഞിട്ട് നീ നീ എന്നെ എന്നെ കളഞ്ഞില്ലടാ തന്ന രൂപ പോലും ഞാൻ ഞാൻ നിന്റെ ബിരിയാണിക്ക് വേണ്ടി കൊണ്ട് മാറ്റി പരമദ്രോഹി എന്റെ ഇന്നലെ ഉച്ചയ്ക്ക് പാരീസ് വന്നിരുന്നു കണ്ടില്ല അത് നീ വല്ല സ്കൂൾ പറഞ്ഞാ മതി അവര് വിശ്വസിക്കും പോലീസ് തലച്ചോറുള്ളവരാ ഉച്ച പന്ത്രണ്ട് മണി മുതൽ ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന്റെ മുമ്പിൽ കാത്തിരുന്നതാ തീ പാറണ വെയിലത്ത് പറയുമ്പോ എനിക്ക് വേദന ഇന്ന് പ്രായ്ചിത്തം ചെയ്യാതെ നിന്നെവിടുന്ന് വിടുന്ന പ്രശ്നമില്ല ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ വീട്ടിലേക്ക് ഒരു പാർസൽ വേണം നടക്കണ പ്രിരിക്കേ ഈ അച്ചാറും തൊട്ടു കൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടക്കി ഇപ്പൊ ശെരിയാമ്പൂ കരയാമ്പൂ സംശയം എല്ലാം കൂടി എത്രയായി ായി മുപ്പത്തിയോ ഇവരൊന്നും കാലത്തും ആരെ ഈ ബിരിയാണിയുടെ ഗുണം സാറിന് പിടിച്ചില്ല എന്ന് പറയുന്നു അതെ അതെ നമ്മുടെ സാറിനോടെ ആ ഇത് ബിരിയാണി ഇത് ഇതൊഴുന്ന് വട വട എത്രണ്ട് എട്ടെള്ള എന്റെ ഭഗവാനെ എന്ത് പറ്റൂ സാർപ്പത്തൊന്നാം ചരമദിനം മോഹൻദാസ് ശ്രീദേവി സ്നേഹസ്മരണകളോടെ മീര മായ മനു മഞ്ജു എന്താണ് ഈ കേക്കുന്നത് പിന്നെ സൈക്കിൾ അപ്പൊ രാവിലെ സൈക്കിൾ അത് റോഡിൽ എവിടെങ്കിലും കാണും റോഡിൽ എവിടെയെങ്കിലും മാറിക്കണോ ആന കാര്യത്തിൽ സൈക്കിൾ അല്ല പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ലേ ഇത് കണ്ട എന്റെ പെങ്ങൾ ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരവം പറഞ്ഞു പത്രം വായിക്കാത്ത ദൂഷ്യം എനിക്ക് ഇപ്പഴാ മനസിലായത് ചാവടിയ ദിവസങ്ങളും എങ്ങനെ സംഭവിച്ചു രണ്ടുപേരും ഒന്നിച്ചേത്തോ വല്ലവരും തല്ലിക്കൊന്നതാവും അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയതോ ആവും എനിക്കിതൊന്നും അറിയാൻ പാടില്ലല്ലേ ശാന്തെ നമ്മളെ പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ പട്ടിണിയുണ്ടോ പണക്കുറവുണ്ടോ കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങൾ ലോകം മുഴുവൻ ചെമ്മീം കയറ്റിയാക്കാനുള്ള ഫാക്ടറി പിന്നെ എസ്റ്റേറ്റ് ഫിഷിംഗ് ബോട്ട് എന്റെ പേടിപ്പതൊന്നുമല്ല ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവും ആരെങ്കിലും അറിഞ്ഞു എന്റെ ഇതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലെന്ന് അത് കളാ ഇനി നമ്മൾ വൈകൂടാ എത്രയും വേഗം കൊച്ചിയിലെത്തണം വല്ലവര് അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ് മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ ശ്രമിച്ചല്ലേ പറ്റാൻ എന്നിട്ട് നടന്നോ അന്ന് നടന്നില്ല അതുകൊണ്ടാ മരിച്ചപ്പോൾ അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയാലല്ലേ അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും നീ എന്റെ പിന്നാലെ നിന്നാ മതി ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനടി അയ്യാ നല്ല കുമ്മാവൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല അച്ഛനോടും അമ്മയോടും നിങ്ങൾ ഏതാ ക്രൂരത മുഴുവനും അവര് പറഞ്ഞു ആണേ അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും ഇനി ഇപ്പൊ നാറിയാലും അത് ഞാൻ അങ്ങനെ സഹിക്കും ഇപ്പൊരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ ഒരു നല്ല കാര്യത്തിന് തടസ്സം പറയലെന്ത ഈ കാക്കി കാക്കിട്ട് കൊല്ലം എത്രയായി ഒരു മോളുള്ളത് അമ്മായിമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നിറയിക്ക എന്താണ് അമ്മക്ക് ഭാര്യ വീടിന്റെ തിണ്ണ നിറങ്ങുന്ന നീ എന്നെ ഏ അയ്യോ അമ്മ ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ മിണ്ടി പോകരുത് ആ അതെ നാല് കുട്ടികളാണ് ഒന്നിനും ശരിക്കുള്ള വകതിരുവായിട്ടില്ല കാർ ആക്സിഡന്റ് ആയിരുന്നു മുപ്പതടി താഴ്ചയിലെ കാറും മറിഞ്ഞു ഏളയ കുട്ടി മാത്രമേ കൂടുണ്ടായിരുന്നുള്ളൂ ആ അവൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു പക്ഷേ ആ കുട്ടിക്ക് ഇപ്പം സംസാരിക്കാൻ പറ്റില്ല ഷോക്ക് ഉണ്ടായിരിക്കാം ആലോചിച്ച ഭയങ്കര കഷ്ട ഏയ് അങ്ങനെ ബന്ധുക്കളായിട്ട് മോഹൻദാസൻ ആരുമില്ല ഉള്ളവരുമായിട്ട് വലിയ അടുപ്പവും അറിയാലോ ഹി വാസ് എ സെൽഫ് മെയ്ഡ് മാൻ കോടതിയിൽ പെറ്റീഷൻ കൊടുത്ത ആ മൂത്ത പെൺകുട്ടിയെ ഗാഡിലാക്കിയിരിക്കുക അതെ അവളെ ആദ്യം മുതൽ ഇനി എല്ലാം പഠിപ്പിച്ചു തുടങ്ങണം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് എന്തോന്ന് എക്സ്പോർട്ട് എന്തോന്ന് ചെമ്മിങ് കമ്പനി പിന്നെ വിളിക്കാം ആ പുതിയ എം ഡി ഇന്ന് ചാർജ് എടുക്കുന്ന ദിവസമാണ് അതെ ആ സംഭവത്തിന് ശേഷം ആ കുട്ടി ഇന്ന് ആദ്യമായിട്ടാണ് ഈ കമ്പനി വരുന്നത്

നമുക്കുണ്ടായ ട്രാജഡിക്ക് ശേഷം മൊത്തം കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു പഴയ സ്ഥിതിയിലാവാൻ നമ്മൾ എല്ലാവരും ചേർന്ന് വലിയൊരു എഫർട്ട് നടത്തേണ്ടിയിരിക്കുന്നു കോളേജിൽ പോണമെന്നറിയാം പക്ഷേ ഡാഡിയുടെ സ്വപ്നമായിരുന്നു ഈ ഫാക്ടറി എന്നുള്ളത് മീരയ്ക്ക് മീരക്കറിയാല്ലോ അങ്കിൾ പറഞ്ഞോളൂ ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത് ഒരുപാട് ഒക്കെ സൈൻ ചെയ്യാൻ കാണുമായിരിക്കും അല്ലേ മനു പറഞ്ഞു എന്റെ സിഗ്നേച്ചർ തീരെ ഭംഗിയില്ലാത്തതായിരുന്നു ഇപ്പ നന്നായ് കുറേ പ്രാക്ടീസ് ചെയ്യൂ പേപ്പറസ്ഓടേ ഇപ്പ തന്നെ സൈൻ ചെയ്തെക്ക ആള് നമുക്ക് സമയ ആവുമ്പോൾ ചെയ്യാം നീ ഇത് ശ്രദ്ധിച്ചേ ഏത് അതായത് കഴിഞ്ഞ മാസം നമ്മുടെ ലോഡ് കുറച്ച് കുഴപ്പത്തിലായി നിയർലി 100 ബോക്സസ് ക്വാളിറ്റി സബ്സ്റ്റാൻഡർ ആണെന്ന് പറഞ്ഞ് ദേ സെൻഡ് ഇറ്റ് ബാക്ക് അയ്യോ അതെന്നാ ക്വാളിറ്റി ശ്രദ്ധിക്കാതിരുന്നത് മനു അത് പ്രത്യേകം പറഞ്ഞു ക്വാളിറ്റി നോക്കിയില്ലെങ്കിൽ കമ്പനിക്ക് ചീത്ത പേര് വരുംന്ന് പേരിശ ചെയ്തതാണ് ജപ്പാൻകാരാണല്ലോ നമ്മുടെ മെയിൻ ബയേഴ്സ് അടുത്ത ലോഡിനെ അവർ എൽസി ഓപ്പൺ ചെയ്തില്ല എൽസി അതെ ഓപ്പൺ ചെയ്യാത്തെ എങ്ങിനെ നമുക്ക് ഓപ്പൺ ചെയ്യാം ഈ ഡിസ്കഷൻ എവിടെ എത്തുമെന്ന് തോന്നുന്നില്ല തുമ്പിയെ കൊണ്ട് കല്ലെടിപ്പിക്കുന്ന പോലെയാണീത് അതെ മീരയ്ക്ക് ഒന്നും അറിയില്ലല്ലോ അതെ മനുനെ കൂടെ കൂട്ടാമയുന്നോ അവൻ എന്നേക്കാലും ബുദ്ധിയാ ആരാണ് മനു മനു മീരയുടെ അനിയനാ 10 വയസ്സ് അഞ്ചാം ക്ലാസിൽ പഠിക്കുന്നു അതെ എങ്ങിനെ നി സൈൻ ചെയ്യാണ്ട പേപ്പറസ് എടുക്കങ്കിൾ മീര സൈൻ ചെയ്ത കാര്യൊക്കെ വിട് ഐ ആം സോറി അങ്കിൾ ഐ വിൽ ടെൽ യു ദ ട്രൂത്ത് ഐ ആം ലിറ്റിൽ ന്യൂവസ് ഫോ വാട്ട് ഞങ്ങളൊക്കെ മീരയുടെ മീരയുടെ ആവേണ്ടത് ദാറ്റ്സ് ഞാൻ പ്രധാന കാര്യം പറയാം പർച്ചേസ് കാര്യക്ഷമമാക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് കുറച്ച് വരും എന്ത് ഫണ്ട് ബാങ്കിൽ ഓടി ആയിട്ട് പണം പണം അല്ലെങ്കിൽ എടുക്കാവുന്ന വേറെ ഉണ്ടെങ്കിൽ അതായാലും മതി വീട്ടിലെ ഷെൽഫിൽ പണമൊന്നുമില്ല മീര എന്തൊക്കെയാണ് പറയുന്നത് ഒരു കാര്യം പറയുമ്പോ അത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കേ സൈൻ ചെയ്യാം ഷെൽഫിൽ പണമില്ല എന്നൊക്കെ എന്ത് സോറി ഞാൻ പറഞ്ഞു ഡോക്ടർ വന്നിരുന്നു മഞ്ജുനെ പിന്നെയും നോക്കി അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഒത്തിരി ട്രൈ ചെയ്തു അവൾക്കിനി ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല അങ്കിൾ എന്താണ് ചികിത്സയെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് ആരുല്ല എൽ ഡസ്റ്റായി പോയതാണ് എന്റെ ബാഡ് ലക്ക് ഇത്രയും പെട്ടെന്ന് മമ്മീൻ ഡാഡി ഞങ്ങള് വിട്ടു പോവുന്നു കഴിഞ്ഞതൊക്കെ മറക്കാൻ ശ്രമിക്കും നടന്ന് കണ്ടിട്ട് വരാം സോറി ഇതാണ് ക്ലീനിങ് ആൻഡ് സോർട്ടിങ് സെക്ഷൻ ഇവിടെ ലേബറേഴ്സ് ഉണ്ട് ഇതാണ് പാക്കിംഗ് സെക്ഷൻ ഒന്ന് പറയുമ്പോ കടന്ന് ഓടുക പഴയ എം ഡിയുടെ മകള് പുതിയ എം ഡി ആയിട്ട് ചാർജ് എടുക്കുന്ന കേൾക്കാൻ തുടങ്ങിയിട്ട് നാളെ പറയേ ഇങ്ങോട്ട് വന്ന് പോയി ജോലി ചെയ്യേണ്ട വേണ്ട ഇപ്പൊ തന്നെ സംസാരിക്കാം മൈ ഡിയ നിർഭാഗ്യവന്മാരായ അഞ്ച് ലേബേഴ്സാണ് ഞങ്ങൾ പഴയ എം ഡി ഞങ്ങളെ സ്ഥിരപ്പെടുത്താന്ന് വാക്ക് തന്നിരുന്ന ഞങ്ങൾക്ക് ബോണസ് ഇല്ല ഫണ്ടില്ല ഫണ്ട് ഇല്ല ഗ്രാറ്റുവിറ്റി ഇല്ല ഇൻക്രിമെന്റിൽ ഒരു മണ്ണാകെട്ടില്ലെന്ന് എന്നാൽ മറ്റുള്ളവരെ പോലെ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല ഞങ്ങളുടെ ജോബ് സെക്യൂരിറ്റി വെറും പെരുമാനം ഇംഗ്ലാവൂളി ഇംഗ്ലാബിൽ നേരം കാലം നോക്കാണ്ടോ വിപ്ലവം എപ്പോഴായാലും വിപ്ലവം തന്നെ ശരി തൽക്കാലം നിർത്ത് അപ്പൊ പുതിയ എം പുതിയ എം അച്ഛൻ പഴയ എം ഡിയുടെ വാക്ക് പാലിക്കാൻ പുതിയ എം ഡി തയ്യാറാവണം ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ഞങ്ങൾ തനിക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ ഒന്ന് രണ്ട് അത് ശരിയല്ല ഡാഡി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ഡിസ്കസ് ചെയ്യാം എന്റെ പൊന്ന് മാനേജർ സാറേ ഇത് ഞങ്ങളുടെ ഭാവി പാരതല്ലേ ഇവരെല്ലാരും ഇന്ന് തന്നെ സ്ഥിരപ്പെടുത്താം പക്ഷെ എല്ലാരും നന്നായി ജോലി ചെയ്യണം ഓ പുതിയ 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 നീണാൾ നീണാൾ നമ്മുടെ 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 ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ തീക്കൊള്ളിയാ തീക്കൊള്ളി കൊണ്ട് തലയോറിയാൻ എവിടെ വാക്ക് കൊടുത്തു നുണയല്ലേ ഇവനെയൊക്കെ സ്ഥിരപ്പെടുത്തിയാൽ അടുത്ത നിമിഷം ഫാക്ടറിയുടെ ഗേറ്റിന് മുന്നിൽ കൊടിപൊങ്ങും മാത്രമല്ല ഇപ്പൊ തന്നെ ഇവിടെ ലേബറേഴ്സിന്റെ എണ്ണം വളരെ കൂടുതലാണ് അതൊക്കെ പോട്ടെ ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചു അങ്ങനെയാണെങ്കിൽ അവരെ स्थिरപ്പെടുത്തണ്ട അവൻ പറഞ്ഞത് കേട്ടില്ലേ ഞാൻ അവന്റെ ഭാവിക്ക് പാре വെക്കാണ് ഇനി ഇപ്പ ഡിസിഡ മാറ്റിയാൽ അവരേണ്ട തലയേ കരൻ വരും എന്തിಗೆ स्थिरപ്പെടുത്താ അങ്കിൾ ഓ മീര യു പ്ലീസ് യൂസ് യുവർ കോമൺ സെൻസ് യുവർ ബ്രെയിൻ ഐ ആം വെരി സോറി അങ്കിൾ ഓക്കേ ഐ ഷാ ഡീൽ ഇറ്റ് ദാ നോ നോ ഈസ് വിറ്റിങ്ങന ആക്കിട്ട് ഇതിവിടെ വെച്ച മതിയോ മായാ ലീവ് ഹർ അലോൺ ഞാൻ ഇത് കാണിച്ചു കൊടുക്കല്ലേ

നിനക്ക് വേഗം പതിനെട്ടാവണേന്ന എന്റെ പ്രാർത്ഥന നിങ്ങൾ ആരെങ്കിലും വീട്ടിനകത്ത് വന്നിരിക്കും മക്കളെ കുഞ്ഞുമടുക്കളെ നിക്കാ പേടിയാവണം ആ പുനൂസിനിയും കാണാനില്ലല്ലോ മായ മോളെ ചായ എടുത്തു കൊച്ചിനോട് എന്റെ കാര്യം എന്തായി മോളെ സോറി ആ കാര്യം അങ്കിളിനോട് പറയാൻ മറന്നുപോയി കുഞ്ഞമ്മേ ഇനി ആരോടും പറയേണ്ട കാര്യമില്ല കുഞ്ഞു തന്നെ അങ്ങോട്ട് നിയമിച്ചാ പോരെ അവളെ അസലായിട്ടിട്ടായി വയസ്സ് പത്തിരുപത്തൊന്നും ആയില്ലേ ആ ഓണം കേറാ മൂലയിൽ നിന്ന് എൻറെ കുഞ്ഞങ് മോരടിച്ച് പോകും അതുകൊണ്ടാ ചായയോട് കഴിഞ്ഞാ മക്കളങ്ങട് വന്നോളോട്ടാ കുഞ്ഞമ്മ വെറുതെ വെറുതെ പേടിയാവാ എന്താണെന്ന് അറിയില്ല എൻറെ കർത്താവേ